കൊങ്ങാണ്ടൂർ ശ്രീകൃഷ്ണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. ശനിയാഴ്ച തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നവകം നടന്നു. വൈകിട്ട് വള്ളിക്കാട് ദേവി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങളുടെയും അമ്മൻകുടത്തിന്റെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര പാറയവളവ് വഴി ക്ഷേത്രത്തിലെത്തി. നൂറുകണക്കിന് ഭക്തർ താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കെടുത്തു. ദീപാരാധന, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. ഞായറാഴ്ച സമ്മേളനം, ദീപാരാധന, സോപാന സംഗീതം, ഭക്തിഗാനമേള എന്നിവയും നടന്നു. സമാപന ദിവസമായ ഫെബ്രുവരി പതിനൊന്നിന് തൈപ്പൂയക്കാവടി ഘോഷയാത്ര നടക്കും.